നമസ്കാരം. മോഷണത്തിൽ പ്രത്യേക തരത്തിലുള്ള പരിശീലനം നേടിയ ഒരു സംഘമാണ് തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുറുവ സംഘം. കുറുവ സംഘം തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ എത്തി എന്നറിഞ്ഞപ്പോൾ തന്നെ വലിയ തോതിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഭീതിയിലായിരുന്നു ആളുകൾ എന്നതും വസ്തുതയാണ്. ഈ ആലപ്പുഴ കേന്ദ്രീകരിച്ച് കുറുവാ സംഘം നടത്തിയ മോഷണങ്ങൾ വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ ആശങ്ക പടർത്തിയിരുന്നു. അതിന് പ്രധാന കാരണം മോഷണം മുതൽ എടുക്കുക മാത്രമല്ല, ഈ മോഷ്ടിക്കാനെത്തിയ വീട്ടിലെ ആളുകളെ വലിയ തോതിൽ മാരകമായി മുറിവേൽപ്പിക്കുന്ന ഒരു രീതി കൂടി ഈ കുറുവാ സംഘത്തിനുണ്ട്. അത്തരത്തിലുള്ള കുറുവാ സംഘത്തെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് വേണ്ടി പോലീസ് വളരെ ശക്തമായി ഇടപെടുകയും ചെയ്തിരുന്നു. അന്ന് സന്തോഷ് സെൽവം എന്ന് പറയുന്ന ഒരു പ്രതിയെ മാത്രമാണ് എന്നാൽ പിടികൂടാൻ കഴിഞ്ഞത്. ഇവരുടെ തലവൻ ഒരാൾ ഉണ്ട് എന്ന് പോലീസിന് നിഗമ പോലീസിന് വിവരം കിട്ടിയതനുസരിച്ച് പോലീസ് തമിഴ്നാട്ടിലെ മധുരയിൽ വലിയ തോതിലുള്ള സെർച്ച് നടത്തിയിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഈ പ്രധാന പ്രതി കട്ടുപുച്ചനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ കഴിഞ്ഞ ദിവസം പോലീസ് ഒരു പ്രത്യേക രീതിയിൽ അന്വേഷണം നടത്തുകയും അങ്ങനെ ഇതിലെ പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ വലിയ തോതിൽ കേരളത്തിൽ മോഷണം പെരുകുമായിരുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ പല വീടുകളിലും കയറി ഇവർ ആളുകളെ മാരകമായി മുറിവേൽപ്പിക്കുന്ന രീതിയും ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പോലീസിന് തന്നെ കൊടുത്ത മൊഴിയിൽ ഈ പ്രധാന പ്രതി കട്ടുപുച്ചൻ പറഞ്ഞതും അതുതന്നെയാണ്. താൻ പല ജില്ലകളിലും കൃത്യമായി ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിരുന്നു. അതിനിടയിലാണ് പോലീസ് സംഘം തനിക്കെതിരെ അല്ലെങ്കിൽ തൻ്റെ ഈ കുറുവാ സംഘത്തിനെതിരെ വലവീശുന്നത് എന്ന കൃത്യമായ വിവരങ്ങൾ ഈ പ്രതി പ്രധാന പ്രതി പോലീസിന് കൈമാറുകയും ചെയ്തു. ഇയാൾ പിന്നെ Tamil Nadu Ramanathapuram Paramakudi M G R നഗറിൽ കട്ടുപുച്ചൻ അമ്പത്തിയാറ് വയസ്സുള്ള ആളാണ് ആളിനെയാണ് പോലീസ് പിന്നെ പിടി പിടികൂടിയിരിക്കുന്നത്. ഇതോടെ സംസ്ഥാനത്തെ കുറുവാ മോഷണ കേസുകളിലെ അവസാന പ്രതിയും പിടിയിലായി എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. മണ്ണഞ്ചേരിയിൽ നവംബറിൽ നടന്ന രണ്ട് മോഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ് കട്ടുപുച്ചൻ പിടിയിലായതെങ്കിലും മറ്റു ജില്ലകളിലും ഇയാൾക്കെതിരെ മോഷണ കേസുകളുണ്ട്. സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകൾ ലക്ഷ്യമിട്ടാണ് മോഷണം നടത്തിയിരുന്നത്. മോഷണത്തിനൊപ്പം വീട്ടിലുള്ളവരെ ഉപദ്രവിക്കുന്നത് ഇയാളുടെ പതിവാണ് എന്നും അല്ലെങ്കിൽ ഈ സംഘത്തിന്റെ പതിവാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. കുറുവാ മോഷണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ നാലാമത്തെ അറസ്റ്റാണിത്. കുറുവാ സംഘത്തിന്റെ മോഷണങ്ങളുമായി ബന്ധപ്പെട്ട് പിടിയിലായ പ്രധാന പ്രതി സന്തോഷ് സെൽവത്തിന്റെ കൂട്ടാളിയാണ് ഈ കട്ടുപുച്ചൻ. സന്തോഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണങ്ങൾക്കൊപ്പമുണ്ടായിരുന്നത് കട്ടുപുച്ചനാണെന്ന വിവരം പോലീസിന് ലഭിച്ചത്. നവംബർ പന്ത്രണ്ടിനാണ് മണ്ണഞ്ചേരിയിൽ ഇവർ മോഷണം നടത്തിയത്. റോഡ് മുക്കിന് പടിഞ്ഞാറ് മാളിയക്കൽ ഇന്ദു കുഞ്ഞുമോൻ, കോമളപുരം നായിക്കമ്പളി വി എം ജയന്തി എന്നിവരുടെ വീടുകളിലായിരുന്നു ഇത് പ്രധാനമായും ഈ കട്ടുപുച്ചൻ ഉൾപ്പെടെയുള്ള സംഘം മോഷണം നടത്തിയത്. ഇതിനു പുറമെ പുന്നപ്രയിൽ വീട്ടിൽ കയറി സ്വർണം കവർന്ന കേസിലും കളരി അഭ്യാസിയായ യുവാവിനെ ആക്രമിച്ച കേസിലും ഇയാൾ പ്രധാന പ്രതിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാരാരിക്കുളത്ത് അമ്മയും മകളും മാത്രമുള്ള വീട്ടിൽ കയറി അവരെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ കട്ടുപുച്ചനെ പതിനെട്ട് വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് ജയിലൊഴിപ്പിക്കലിൻ്റെ ഭാഗമായി പുറത്തിറങ്ങിയതോടെയാണ് വീണ്ടും ഇയാൾ മോഷണത്തിലേക്ക് തിരിഞ്ഞത്. ഇയാളെ പിടികൂടാൻ വേണ്ടി പോലീസ് പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും എവിടെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു അറിവും പോലീസിന് ലഭിച്ചിരുന്നില്ല. മധുരയിൽ മധുര കേന്ദ്രീകരിച്ച് ഇയാൾ ഉണ്ട് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് പോലീസിൻ്റെ ഒരു പ്രത്യേക സംഘം അവിടേക്ക് എത്തുകയുണ്ടായി. പക്ഷേ അപ്പോഴൊക്കെ വളരെ വിദഗ്ധമായിട്ടാണ് ഈ കട്ടുപുച്ചൻ രക്ഷപ്പെട്ടത് എന്നാണ് അറിയുന്നത്. കറു കുറുവ മോഷണക്കേസിലെ മറ്റു പ്രതികളെ പോലീസ് കണ്ടെത്തിയപ്പോഴും മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ കട്ടുപുച്ചനെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഇതോടെ മിഷൻ കട്ടുപുച്ചൻ എന്ന പേരിൽ പ്രത്യേക ഒരു സംഘം തന്നെ രൂപീകരിച്ച് അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. മുൻപ് മൂന്ന് തവണ കട്ടുപുച്ചനെ അന്വേഷിച്ച് പോലീസ് മധുരയിൽ എത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മധുരയിൽ കട്ടുപുച്ചനായി തെരച്ചിൽ നടത്തിയിരുന്ന Mannancheri S H O Tonson P ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഇരുപത്തിയൊൻപതിന് പുലർച്ചെ പന്ത്രണ്ടിന് തിരികെ നാട്ടിലെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഏറെ ദിവസത്തെ യാത്രയുടെ ക്ഷീണം അക അകറ്റലും സഹപ്രവർത്തകരുടെ വിരമിക്കൽ പരിപാടിയുമൊക്കെയായി അതിലൊക്കെ പങ്കെടുക്കുക എന്നതായിരുന്നു ഈ പോലീസ് ടീമിൻ്റെ ലക്ഷ്യം. എന്നാൽ വീടിന് സമീപത്തെ തട്ടുകടയിൽ കട്ടുപുച്ചൻ എത്തിയ വിവരം ഉടൻ തന്നെ പോലീസിന് ലഭിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് പോലീസ് സംഘം വീണ്ടും തമിഴ്നാട് മധുരയിലേക്ക് എത്തുന്നത്. അങ്ങനെ മധുരയിൽ വെച്ച് പിന്നെ കട്ടുപുച്ചനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു പോലീസ് സംഘം. മോഷണത്തിൻ്റെ വിരലടയാളം പതിയാതിരിക്കാനായിട്ട് ഇയാൾ കയ്യുറ ധരിച്ചായിരുന്നു മോഷണം നടത്തിയിരുന്നത് എന്നുള്ളതാണ് പോലീസിൻ്റെ നിഗമനം. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ ഇയാളെ എങ്ങനെ അറസ്റ്റ് ചെയ്യും, ഇയാളെ കണ്ടെത്താനുള്ള സോഴ്സുകൾ ഒന്നും പോലീസിന് ലഭിച്ചിരുന്നില്ല. എന്തായാലും ഈ കട്ടുപുച്ചനെ പിടിച്ചതോടുകൂടി പോലീസിൻ്റെ ഒരു തലവേദന, വലിയ തലവേദന ഒഴിഞ്ഞു എന്ന് തന്നെ പറയാം. അങ്ങനെ കട്ടുപുച്ചൻ ഓപ്പറേഷൻ ഇതോടെ അവസാനിക്കുകയാണ് എന്ന് പോലീസ് അറിയിച്ചു. അതുപോലെ തന്നെ കുറുവാ സംഘത്തിൻ്റെ ആ അവസാന പ്രതിയെയും അറസ്റ്റ് ചെയ്തതോടുകൂടി കേരളത്തിൽ വിലസിക്കൊണ്ടിരുന്ന കുറുവാ സംഘത്തിൻ്റെ ആ ഭീഷണി കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്നാണ് ഇപ്പോൾ പോലീസ് സംഘം അറിയിക്കുന്നത്. ഇത് ഒരു പ്രധാന വാർത്തയാണെങ്കിലും നമ്മൾക്ക് ഇപ്പോൾ പല മറ്റു പല വാർത്തകളും വന്നതിനാൽ മാത്രം അത്രമാത്രം പ്രസക്തമായി വന്നിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായും കുറുവാ സംഘത്തിനെ പിടി മുഴുവൻ പിടികൂടിയത്, പ്രത്യേകിച്ച് കുറു ഈ ഇയാൾ പ്രധാന പ്രതിയെ പിടികൂടിയത് ഒരു വലിയ വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ പല ജില്ലകളിലും വലിയ തോതിലുള്ള ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിരുന്ന കട്ടുപുച്ചൻ അടക്കമുള്ള സംഘത്തെ അറസ്റ്റ് ചെയ്തത് പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടി വരും. കേരള പോലീസ് എപ്പോഴും ഏതിനും എന്തിനും മുന്നിലാണ് എന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും അതിനുള്ള അവസരം അവർക്ക് ലഭിച്ചാൽ അവർ ഏത് എവിടെ ചെന്നും ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ഏത് വിധേനയും അല്ലെങ്കിൽ ഏത് ഓപ്പറേഷൻ ഏത് ഓപ്പറേഷനിലൂടെയും പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള പ്രത്യേക വൈദഗ്ധ്യമുള്ള ഒരു സംഘം തന്നെയാണ് Kerala police. A big salute to Kerala police.